ശ്രുതി, അപ്പോൾ സാധാരണ നമ്മൾ ഒരുപാട് ഇവന്റ്സിൽ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. ഇന്ന് കുറച്ച് സ്പെഷ്യലാണ്, കാരണം ഒരു വലിയ ഇവന്റ് നടക്കാനായിട്ട് പോവാണ്, ശ്രേയാ ഘോഷാൽ ഇവന്റ് നടക്കാനായിട്ട്. So how you?
എന്താ പറയാ, ഭയങ്കര ഇപ്പം സാധാരണ നമ്മളൊക്കെ പ്രോഗ്രാം ഡാൻസ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ആണല്ലോ വരുന്നത്. ഇത് അതിനേക്കാളൊക്കെ ഭയങ്കര പുതിയൊരു അനുഭവമല്ലേ.
അതെ,
ഭയങ്കര എക്സൈറ്റഡ്. എനിക്കാണെങ്കിൽ ശ്രേയാജീനെ എനിക്കറിയില്ല, ഞാൻ അത്രയും ഇഷ്ടമുള്ള ഒരാളാണ് എല്ലാവർക്കും. അതെ അതെ, അവരിൽ ഒരാളായിട്ടാണ് വന്നിരിക്കുന്നത്.
ശരി.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ റെഡ് FM കൂടെ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് വന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഭയങ്കര രസമായിരിക്കും, അടിപൊളിയായിരിക്കും. കാരണം ജിയുടെ കുറേ പാട്ടുകൾ ഡാൻസ് മനവാലാകെ പിന്നെ മോഹിയൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
ഓക്കെ
മിക്കവാറും പുള്ളിക്കാരിവിടെ പാടുമ്പോൾ താഴെ ഡാൻസ് ചെയ്യേണ്ടി വരും. ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓക്കെ, അപ്പോൾ ആ എക്സൈറ്റ്മെന്റ് പുറത്ത് നമുക്കിപ്പോൾ ഒരു കുഞ്ഞു ടാസ്കിലേക്ക് പോകാവുന്ന ഒരു സമയമാണ്.
ടാസ്കോ?
ആ, തന്നിട്ടേ വിടുള്ളൂ. അപ്പോൾ എറിയാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഡാർക്ക് ബോർഡ് റെഡിയാണ്.
ഓക്കെ. അയ്യോ
ആ, ഒന്ന് എറിഞ്ഞ് കൊള്ളിക്കുക. ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ ടക്ക് ടക്കേ എന്ന് പറഞ്ഞിട്ടായിരിക്കും.
ശ്ശേ, വേറെ എന്തെങ്കിലും കുറച്ച് ഈസി ആയിട്ടുള്ള തരാം.
ഈസി ആയിട്ട് തരാം, പിടിച്ചോ. ആ, ഒരു ടാസ്ക് ഉണ്ടാവും ആ നമ്പറിൽ കേട്ടോ.
അറിയാനാണോ?
ഇത്തിരി ഇത്തിരി കുറച്ച് ഇറങ്ങി നിൽക്കണേ പ്ലീസ്. റെഡി?
അല്ല, അപ്പൊ ഞാൻ ഇങ്ങനെയല്ലേ?
ആ, അങ്ങനെ റെഡി.
എന്റെ മുഖത്ത് കരിയില്ല.
ഇല്ല, മുഖത്തേക്ക് എറിയരുത്. റെഡി, 1 2 3, പതുക്കെ സ്ലോലി.
അല്ല, അറിയാത്തോണ്ടാണ്.
ഒരു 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 വട്ടം കൂടി, ഒരു വട്ടം കൂടി. അടുത്ത് വെച്ചു. ആ, പതുക്കെ വിട്ടു. ആ, യെസ്, 13ആണ്, 13. നോക്കാം, ഞാൻ നോക്കാം.
ആണോ? അയ്യോ, ഡേഞ്ചറസ് ആണോ?
കിട്ടി കിട്ടി. 13 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണ്. ഒരു സെൽഫി വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ സെൽഫി വീഡിയോ അല്ല, ക്യാമറ നമുക്ക് തിരിച്ചു പിടിക്കണം ഫോൺ, എന്നിട്ടാണ് സെൽഫി എടുക്കേണ്ടത്. എങ്ങനെയുണ്ട്? തിരിച്ചു പിടിക്കുക. സെൽഫി അല്ല എടുക്കേണ്ടത്, പക്ഷെ സെൽഫി പോലെ എടുക്കണം.
നമ്മുടെ നോർമൽ ക്യാമിൽ
തിരിച്ചു പിടിച്ചു. യെസ്,
സെൽഫി എടുക്കും. അപ്പൊ നമ്മൾ നോക്കും ശ്രുതിയുടെ മുഖത്ത് തന്നെയാണോ വരുന്നത് എന്നുള്ളത് കേട്ടോ.
കമോൺ. ആ,
കറക്റ്റ് വേണം. എനിക്ക് ഐഫോൺ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഐഫോണിന്റെ ഒരു പ്രവർത്തന ഇതറിയത്തില്ല.
ഐഫോൺ അല്ല, അപ്പൊ ആൻഡ്രോയിഡ് വേണം.
ഞാൻ ആൻഡ്രോയിഡാണ്. അത് കുഴപ്പമൊന്നുമില്ല.
ആ, റെഡി, ഓണല്ലേ? പിടിച്ചോ പിടിച്ചോ.
വേറെന്തോ മുഖം വരുമല്ലേ?
ഇല്ല ഇല്ല, എന്തായാലും നമുക്ക് നോക്കാം. റെഡി.
ഇതാണ് സ്വിച്ച്.
ആ,
ഇല്ല, ഞാൻ ആക്ച്വലി ഓൺ ചെയ്തിട്ട്
സെൽഫിയാണ്. നോക്കാം എത്രത്തോളം കറക്റ്റ് ആവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നോക്കാം. റെഡി. ആ,
ആയോ?
ആയി. ആ ആ, ടിങ് ടിങ് ടിങ്.
എന്താണിത്?
നോക്കാം, കറക്റ്റ് ആണ്. അവര് പറയട്ടെ. നമ്മുടെ ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കളുണ്ട്, അപ്പൊ അവർക്ക് കണ്ടുപിടിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഓ, അവിടുന്ന് കഷ്ടമുണ്ട് കേട്ടോ. എന്തോ പട്ടിയുടെ പൂച്ചയുടെ മുഖമായിരിക്കും.
ഏ, ഒന്നുമില്ല, വളരെ സെൽഫി ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട, ഇത്രയുള്ള പരിപാടി.
ക്യാമിൽ എടുക്കുന്ന പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് എടുക്കും.
അതെ,
ഇതാണോ നിങ്ങളുടെ ടാസ്ക്?
ആ, വേണോ? ഡാൻസ് സ്റ്റെപ്പ് ഇടാം അങ്ങനെയാണെങ്കിൽ.